സാങ്കേതിക സർവകലാശാല നാഷണൽ സർവീസ് സ്കീമിന്റെ പദ്ധതിയായ പ്രകൃതി സംരക്ഷണ സേനയുടെ മേഖലാ സമ്മേളനം മാള മെറ്റ്സ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ നടന്നു. KAAPA Advisory Board Chairman Justice P Ubaid ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ട്രയൽ പ്രോസസ്സ് നടക്കും, വിചാരണ. ആ കുറ്റം തെളിയിക്കാനുള്ള എല്ലാ സാക്ഷികളെയും വിസ്തരിച്ച്, എല്ലാ മെറ്റീരിയൽസും കോടതി കൊണ്ടുവന്ന് ഒബ്ജക്റ്റ് എല്ലാം എക്സിബിറ്റ് ചെയ്ത്, എല്ലാ രേഖകളും കോടതിയിൽ പ്രൂവ് ചെയ്ത്, ഇയാൾ കുറ്റം ചെയ്തു എന്ന് സംശയലേശമന്യേ തെളിയിച്ചെങ്കിലേ അയാൾ കുറ്റക്കാരനായിട്ട് കോടതി വിധിക്കുകയുള്ളൂ, അയാൾക്ക് ശിക്ഷ കൊടുക്കുകയുള്ളൂ. അത് സാധാരണ നടപടിക്രമം. അപ്പോൾ ഒരാളെ ട്രയൽ നടത്താതെ, വിചാരണ കൂടാതെ ആരെയും ശിക്ഷിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് വിചാരണ കൂടാതെ തന്നെ ചില ആളുകളെ, അതായത് നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ, ആണായാലും പെണ്ണായാലും, നിരന്തരം പ്രധാന കുറ്റകൃത്യങ്ങൾ, ഗൗരവമുള്ള കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കേസ് ഉൾപ്പെടെയുള്ള ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളിൽ ഇടയ്ക്കിടെ ഉൾപ്പെടുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ്. ശിക്ഷ കൊടുക്കുകയല്ല.
മെറ്റ്സ് സ്ഥാപനങ്ങളുടെ ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുമായി 100-ഓളം വോളണ്ടിയർമാർ പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണവും പരിപാലനവും എന്ന വിഷയത്തിൽ തൃശൂർ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ കെ മനോജ് ബോധവൽക്കരണം നടത്തി. നേതൃത്വ മൂല്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി എൻഎസ്എസ് പരിശീലകൻ ഡോക്ടർ അരുൺ ബാലകൃഷ്ണൻ സംവദിച്ചു. സാങ്കേതിക സർവകലാശാല NSS regional coordinator Bipin Krishna R, NRPF regional student കോർഡിനേറ്റർമാരായ Anantha Padmanabhan, Archana VS, Tarihul Faris, Naveen R, Shana Mumtaz, METS NSS volunteer സെക്രട്ടറിമാരായ റഫോൾവ് മരിയ, അഭിജിത്ത് MA, NRPF unit കോർഡിനേറ്റർമാരായ ജ്യോതി ലക്ഷ്മി KA, Habib Rahman KA എന്നിവർ സംസാരിച്ചു.